Shirley, നീ എവിടെ പോയിരുന്നു?
വെറുതെ ഒന്ന് പുറത്തു പോയതാ.
Are you not ashamed?
For what?
ഇവനെ അങ്ങോട്ട് ഊരി ചുറ്റാൻ പോകാൻ നിനക്ക് നാണമില്ലേ?
അതിലിത്ര നാണിക്കാൻ എന്തിരിക്കുന്നു?
നീ അഡ്വക്കേറ്റ് സണ്ണി ചെറിയാന്റെ മോളാണ്. Don't forget your status.
I don't care about that status.
മനുഷ്യർ വല്ല അപവാദവും പറഞ്ഞ
പറഞ്ഞ എനിക്കൊരു ചുക്കുമില്ല മമ്മി.
നീ എന്തിനാണ് അവളോട് കാർ കയറി പോയത്?
എന്നെ നിർബന്ധിച്ച് കാറ് പിടിച്ചു കയറ്റിക്കൊണ്ട് പോയതാ.
കിഡ്നാപ്പോ? അവൻ നിന്റെ ആരാടാ?
I am his sweetie mummy.
എന്ത് പറഞ്ഞോ?
എന്റെ പൊന്നു മമ്മി, വെറുതെ ചൂടാവാതെ. ഞാൻ ഈ പാവത്തിന് ഒരു പ്രസന്റേഷൻ വാങ്ങിക്കൊടുക്കാൻ പോയതാ. My birthday compliment. I did it only out of human sympathy. അതൊരു തെറ്റാണോ മമ്മി?
ശരി ശരി, ഇനി എവിടെ പോയാലും എന്നോട് പറഞ്ഞിട്ടേ പോകാവൂ. മറ്റുള്ളവരെ കൊണ്ട് അതുമിതും പറയിക്കരുത് മോളെ.
അത് പിന്നെ എനിക്കറിയില്ലേ. ഇതാ ഗുരുനാഥയുടെ കൈകൊണ്ട് തന്നെ ശിഷ്യൻ ഇത് കൊടുത്താട്ടെ.
വിഷ്ണു, ഇവിടെ വരൂ.
ഡോക്ടറെ, ഇങ്ങോട്ട് ഇറങ്ങി വാടോ. ഇറങ്ങി വരാൻ. എടോ, തലമുറയായി വിത്തുകാളെ കൊണ്ട് ജീവിക്കുന്നവരാ ഞങ്ങള്. താൻ വന്ന് ഞങ്ങളുടെ പിഴപ്പ് മുട്ടിച്ചു. ആ മിണ്ടാപ്രാണിയെ പട്ടിണിക്കിട്ട് ഞാൻ ജീവിക്കില്ലടോ. അതുകൊണ്ട് താൻ എന്നെയും കൊല്ല്, നീലാണ്ടനെയും കൊല്ല്. കൊല്ലടോ, കൊല്ല്, കൊല്ലാൻ.
മത്തായിച്ച, തന്റെ വിഷമം എന്താണെന്ന് എനിക്കറിയാം. അതിനൊരു പരിഹാരം ഉണ്ടാക്കാനാണ് ഞാൻ അന്ന് വീട്ടിൽ വന്നത്. പക്ഷേ താൻ അന്ന് വെട്ടുകത്തിയായിട്ട് എന്നെ ഓടിക്കാൻ ചെയ്തത്.
ഞാൻ പിന്നെ എന്തോ ചെയ്യും?
ഞങ്ങളുടെ ഈ പദ്ധതി നടപ്പിൽ വരുമ്പോൾ നാട്ടിൽ വിത്തുകാളയും കൊണ്ട് ജീവിക്കുന്നവർക്ക് സ്വാഭാവികമായും തൊഴിലില്ലാതാവും. അതിന് ഗവൺമെന്റിൽ നിന്നൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ട്.
എന്താ പദ്ധതി?
നിങ്ങളെ കാളയെയും മൃഗാശുപത്രിയിലേക്ക് എടുക്കുന്നു.
നേരെയാണോ ഈ പറയുന്നത്?
അതെ, ഇന്നു മുതൽ നിങ്ങളെ മൃഗാശുപത്രിയിലെ ജീവനക്കാരനാണ്. നീലാണ്ടനെയും സർക്കാരിലേക്ക് ഞാൻ വിലക്കെടുത്തിരിക്കുന്നു.
അതെന്തിന്?
ഈ നാട്ടിലുള്ള എല്ലാ പശുക്കൾക്കും നീലാണ്ടന്റെ മണം പരിചയമാണ്, ഇഷ്ടവുമാണ്. ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ നടക്കുമ്പോൾ ഇൻസ്പിറേഷന് വേണ്ടി നീലാണ്ടൻ പശുക്കളുടെ അടുത്ത് നിൽക്കട്ടെ. അവന് ഞാൻ നല്ലൊരു വിലയും വാങ്ങിത്തരാം.
ഈ വലിയ മനസ്സ് എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ വെറും കാളമത്തായിയാണ് ഏമാനെ.
എന്നെത്താൻ ഏമാനെന്നൊന്നും വിളിക്കണ്ട. ഞാൻ ഇന്നു മുതൽ നിങ്ങളുടെ സ്നേഹിതൻ ഡോക്ടർ LN Elikkulam. ആരാ?
LN Elikkulam.
ആ, കൊടടോ മാപ്പിള കൈ.
ഇങ്ങനെ.
ഷെർലി, ഞാനിതുവരെ കർണാടക സംഗീതമാണല്ലോ കൈകാര്യം ചെയ്തത്. ആന്റിയോട് പറയാതെ ഇനിയിപ്പോ വെസ്റ്റേൺ മ്യൂസിക്കും പഠിച്ചാൽ രണ്ടും അവതാളത്തിലാവുമോ?
ഏയ്, അങ്ങനെ ഒന്നും ആവൂല. തൽക്കാലം ഒരു കാര്യം ചെയ്യാം, സരിഗമ പതിനിസ മറക്കുക.
അയ്യോ, അതങ്ങനെ മറക്കാൻ പറ്റുമോ? ആദ്യത്തെ പാഠമല്ലേ അത്?
ഏത് പാഠമായാലും വെസ്റ്റേൺ മ്യൂസിക് മനസ്സിൽ സ്ഥാനം പിടിച്ചാൽ മറ്റെല്ലാം താനെ മറന്നു പോവും. Go ahead.
ശരി, എങ്കിൽ തുടങ്ങാം.
അങ്ങനെയല്ല, ഇങ്ങനെയാ ഗിറ്റാർ പിടിക്കേണ്ടത്.
അല്ല, ഇതിന്റെ സ്വരസ്ഥാനങ്ങൾ
രണ്ടിനും ഒരേ സ്വരങ്ങൾ തന്നെ.
ആ എങ്കിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല.
വായിച്ചാട്ടെ. അങ്ങനെയല്ല.
കൊച്ചുമറിയേ, കൊച്ചുമറിയേ, ഇവളെവിടെ പോയി കിടക്കണാവോ?
കർത്താവേ, ഇത് ഞാൻ പട്ടാളത്തിൽ ചേർന്നോ?
പട്ടാളത്തിലും പോലീസിലും ഒന്നല്ലടി, ഈ ഡോക്ടർ എന്നെ മേപ്പോട്ടേക്ക് എടുത്തു.
മേപ്പോട്ടെടുത്തോ?
ആ, എന്നെയും നീലാണ്ടനെയും മൃഗാശുപത്രിയിൽ നിയമിച്ചു.
നേരോ?
ഇനി നിങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഒരു പശുവിനെ വാങ്ങാനുള്ള ലോൺ കൂടി ഞാൻ വാങ്ങിത്തരാം.
ഒടുവിൽ ദൈവം കണ്ണു തുറന്നു.
കണ്ണ് തുറന്ന് ദൈവം എന്നല്ലടി, ഈ നിൽക്കുന്ന ഡോക്ടർ എലിക്കുള. ഒരാള് വീട്ടിൽ വന്നിട്ട് ഇങ്ങനെ നോക്കി നിൽക്ക. നീ പോയി ഒരു ചായ എടുത്തിട്ട് വാ. ദേ ആ ചോന്ന പാട്ടയിൽ ബിസ്ക്കറ്റ് ഉണ്ട്.
അയ്യോ മത്തായിച്ച, ചതിക്കല്ലേ,
എന്താ ഡോക്ടർ ഓർണേ?
ചതിക്കരുത് മത്തായിച്ച. ആ പഴയ ചായന്റെ പേടി ഇപ്പോഴും മാറിയിട്ടില്ല.
ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് ഇവിടെ ഇരിക്കി.
അല്ല, ആ ചോന്ന ടിന്നിലുള്ള പഴയ ബിസ്ക്കറ്റ് ഇപ്പോഴും തീർന്നിട്ടില്ലല്ലേ?
അയ്യോ.
ആരെയും വകവയ്ക്കാത്ത ഒരഹങ്കാരിയായിരുന്നു രാജകുമാരി. പക്ഷേ പാവപ്പെട്ട കലാകാരന്റെ കഴിവിന് മുന്നിൽ അവൾ തലകുനിച്ചു.
എന്നിട്ട്
എല്ലാം മറന്ന് അവൾ അവനെ സ്നേഹിച്ചു. എന്ത് ത്യാഗം സഹിക്കേണ്ടി വന്നാലും അയാളോടൊത്ത് ജീവിക്കണമെന്ന് അവൾ തീരുമാനിച്ചു.
മിടുക്കി,
പക്ഷേ അയാളുടെ കൂടെ ഇറങ്ങിത്തിരിക്കാൻ നിശ്ചയിച്ച രാത്രി ആരും അറിയാതെ അയാൾ കൊട്ടാരത്തിൽ നിന്നും ഒളിച്ചോടിപ്പോയി.
ഭീരു.
ആട്ടെ, ആ കലാകാരന്റെ സ്ഥാനത്ത് വിഷ്ണു ആയിരുന്നെങ്കിൽ എന്തു ചെയ്യുമായിരുന്നു?
മരിക്കേണ്ടി വന്നാലും ആ രാജകുമാരിയുടെ കൈ പിടിച്ചുകൊണ്ട് ഞാൻ വിധിയെ നേരിടുമായിരുന്നു.
അത്രയ്ക്ക് ധൈര്യമുണ്ടോ?
തീർച്ചയായും.
എങ്കിൽ ആ രാജകുമാരി ഞാനും കലാകാരൻ വിഷ്ണുവുമാണ്.
വാട്ട്?
എന്താ നടുങ്ങുന്നത്?
അത് അത്
Vishnu, I love you. I love you with all my heart.